കീരമ്പാറ പുന്നേക്കാട് പഞ്ചായത്തും പടിയിലും ഊഞ്ഞാപ്പാറ കവലയിലും ആധുനിക രീതിയിൽ പണികഴിപ്പിച്ച വെയിറ്റിംഗ് ഷെഡുകൾ നാടിന് സമർപ്പിച്ചു. വെയിറ്റിംഗ് ഷെഡുകളുടെ ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. കീരമ്പാറ പുന്നേക്കാട് വാർഡ് 7-ൽ പഞ്ചായത്തും പടിയിലും വാർഡ് 12 ഊഞ്ഞാപ്പാറ കവലയിലും ആധുനിക രീതിയിൽ പണികഴിപ്പിച്ച വെയിറ്റിംഗ് ഷെഡുകളാണ് നാടിന് സമർപ്പിച്ചത്. വെയിറ്റിംഗ് ഷെഡുകളുടെ ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
ഒക്കെ അങ്ങനെ മനോഹരമായി നമ്മുടെ പുന്നേക്കാട്
എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് പണിതീർത്ത വെയിറ്റിംഗ് ഷെഡുകളാണ് നാടിന് സമർപ്പിച്ചത്.
എംപി ഫണ്ടിന്റെ നിർവഹണം അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ചെറുതും വലുതുമായിട്ടുള്ള പദ്ധതികൾ വിവിധ മേഖലകളിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് 991 മുതൽ എംപിമാർക്ക് പ്രാദേശിക വികസന ഫണ്ട് കേന്ദ്ര സർക്കാർ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ 2019 2024 സൂചിപ്പിച്ചതുപോലെ 5 കോടി രൂപയായിരുന്നു പ്രതിവർഷം നമുക്ക് ലഭിക്കേണ്ടത്. കോവിഡിന്റെ പ്രത്യേകമായ പരിതസ്ഥിതിയിൽ ആദ്യത്തെ രണ്ട് സാമ്പത്തിക വർഷം ഫലപ്രദമായി ഫണ്ട് ലഭിക്കാതിരിക്കുകയും സർക്കാർ തന്നെ പൂർണ്ണമായി മരവിപ്പിക്കുകയും ചെയ്ത ഒരു സ്ഥിതിയായി. മൂന്നാമത്തെ സാമ്പത്തിക വർഷം മുതലാണ് നമുക്ക് ഫണ്ട് ലഭിച്ചു തുടങ്ങിയത്.
ഉദ്ഘാടന സമ്മേളനത്തിന് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
നമുക്ക് നൽകിയ ഊഞ്ഞാപ്പാറയിൽ വളരെ നാളുകളായിട്ട് വളരെ മോശപ്പെട്ട് കിടന്നൊരു വെയിറ്റിംഗ് ഷെഡായിരുന്നു. ഞങ്ങൾ ഇവിടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. അത് വളരെ മനോഹരമായി നമുക്കത് നിർവഹിക്കാൻ സാധിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, കോതമംഗലം ബ്ലോക്ക് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ മഞ്ജു സാബു, മെമ്പർമാരായ വി കെ വർഗീസ്, ബേസിൽ ബേബി, ഷാൻഡി ജോസ്, ഗോപി മുട്ടത്ത്, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരായ രാജു എബ്രഹാം, എം എസ് ശശി, ജോജി സ്കറിയ, P A Mamachan, V J Mathai കുഞ്ഞ്, സി ജെ എൽദോസ്, ജിജി എളൂർ, ജിജി എൽദോസ്, കെ ഡി വർഗീസ്, എം സി അയ്യപ്പൻ, നാട്ടുകാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.